Nilambur ഉപതെരഞ്ഞെടുപ്പിൽ കരുത്ത് കാട്ടുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് P V Anvar. ചുരുങ്ങിയത് ഇരുപത്തി അയ്യായിരം വോട്ടുകളിലെങ്കിലും ലഭിക്കുമെന്നാണ് തൃണമൂലിന്റെ വിലയിരുത്തൽ. പ്രതീക്ഷിച്ച രാഷ്ട്രീയ നീക്കുപോക്കുകൾ കൂടി വോട്ടായാൽ ജയം ഉറപ്പെന്നാണ് പി വി അൻവറിന്റെ കണക്കുകൂട്ടൽ. അഷ്കർ അലി കരിമ്പയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Ashkar Ali Karimba, P V Anvar ആദ്യം എഴുപത്തയ്യായിരം എന്നൊക്കെ പറഞ്ഞെങ്കിലും കാൽ ലക്ഷത്തോളം വോട്ടിലേക്കൊടുവിൽ കണക്കുകൾ മാറുകയാണോ? ഈ തെരഞ്ഞെടുപ്പിലെ ഇമ്പാക്ട് പ്ലെയറായിട്ട് മാറുമോ P V Anvar?
Arun, വലിയ വിജയപ്രതീക്ഷ P V Anvar camp വെച്ച് പുലർത്തുന്നുണ്ടെങ്കിലും അത് ഒരു ഔദ്യോഗികമായ ബൂത്ത് അടിസ്ഥാനത്തിലുള്ള കണക്കുകളുടെ ഒന്നും ബലത്തിലല്ല. മറിച്ച് P V Anvar കണക്ക് കൂട്ടുന്നതിൽ P V Anvar ക്യാമ്പ് കണക്ക് കൂട്ടുന്നത് ഏറ്റവും ചുരുങ്ങിയത് ഇരുപത്തി അയ്യായിരം മുതൽ മുപ്പതിനായിരം വോട്ടുകൾ തങ്ങൾക്ക് ഉറപ്പാണ് എന്നുള്ളതാണ്. അത് പെട്ടിൽ വീണ് കഴിഞ്ഞു എന്നുള്ള ഒരു വിലയിരുത്തലാണ് തൃണമൂൽ ക്യാമ്പിനുള്ളത്. അത് ഏറ്റവും കൂടുതൽ അവർ വിജയപ്രതീക്ഷ അല്ലെങ്കിൽ വോട്ട് പ്രതീക്ഷ വെച്ച് പുലർത്തുന്നതും വഴിക്കടവ് പഞ്ചായത്തിലാണ്. അവിടെ അയ്യായിരം മുതൽ ഏഴായിരം അല്ലെങ്കിൽ അതിലധികം വോട്ടുകൾ P V Anvar ലഭിക്കുമെന്നാണ് തൃണമൂൽ ക്യാമ്പ് പ്രതീക്ഷിക്കുന്നത്. സമാനമായ രീതിയിൽ തന്നെ മറ്റ് പഞ്ചായത്തുകളിലും ഒരു രണ്ടായിരം മുതൽ മൂവായിരത്തഞ്ഞൂറ് വരെ ഓരോ പഞ്ചായത്തുകളിലും ഉറപ്പായി ലഭിക്കും. Nilambur മുനിസിപ്പാലിറ്റിയിലും സമാനമായ രീതിയിൽ ഒരു പത്ത് മൂവായിരത്തോളം വോട്ടുകൾ ലഭിക്കും. അങ്ങനെയെങ്കിൽ ഇരുപത്തി അയ്യായിരം മുതൽ മുപ്പതിനായിരം വരെ വോട്ടുകൾ ഉറപ്പായി ലഭിക്കുമെന്ന് തന്നെ പി വി അൻവറിന്റെ ക്യാമ്പ് കണക്ക് കൂട്ടുന്നുണ്ട്. അതിനപ്പുറത്തേക്കുള്ളൊരു വിജയപ്രതീക്ഷയുടെ കണക്ക് അത് കൃത്യമായി P V Anvar പങ്കുവെക്കുന്നത്, അല്ലെങ്കിൽ അൻവറുടെ ക്യാമ്പ് പങ്കുവെക്കുന്നത് ചില നിർണായക രാഷ്ട്രീയ നീക്കങ്ങൾ P V Anvar നടത്തിയിരുന്നു. തെരഞ്ഞെടുപ്പിൽ ആദ്യം മുതൽ തന്നെ നടത്തിയിരുന്നത് അത്തരം നിശബ്ദമായിട്ടുള്ള രാഷ്ട്രീയ നീക്കങ്ങളാണ്. അതിൽ വിജയിച്ചു കഴിഞ്ഞാൽ അത് വിജയിച്ചു കഴിഞ്ഞാൽ വലിയ തോതിൽ വോട്ട് തനിക്ക് അനുകൂലമാകുമെന്നുള്ള വിലയിരുത്തലാണ്. പ്രത്യേകിച്ച് സമസ്തയിലെ ലീഗ് വിരുദ്ധ വോട്ടുകൾ, കാന്തപുരം എ പി വിഭാഗത്തിന്റെ ഈ കാന്തപുരം സമസ്തയുടെ വോട്ടുകൾ, മുജാഹിദ് വിഭാഗത്തിന്റെ വോട്ടുകൾ, അതിനോടൊപ്പം തന്നെ ക്രൈസ്തവ മേഖലയിലുള്ള സ്വാധീനം, അതുപോലെ P V Anvar ഉന്നയിച്ച മലയോര മേഖലയും വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, സർക്കാർ വിരുദ്ധ പ്രചാരണം അല്ലെങ്കിൽ പിണറായിസത്തിനെതിരെയൊക്കെയുള്ള ഉയർത്തിയ അൻവറുടെ പ്രചാരണം, ഇതെല്ലാം തന്നെ വോട്ടായി മാറുകയാണെങ്കിൽ അത് ശക്തമായ ത്രികോണ മത്സരത്തിലേക്ക് പോവുകയും പി വി അൻവറിന് വലിയ വോട്ട് ബാങ്കിൽ തന്നെ വിജയിച്ച് കയറാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയുമായാണ് പി വി അൻവറിന്റെ കണക്കിലുള്ളത്. പ്രത്യേകിച്ച് ഒരു ഇരു മുന്നണികൾ തമ്മിലുള്ള സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള മത്സരമാണെങ്കിൽ അവിടെ വിജയിക്കുന്നതിന് എൺപതിനായിരത്തോളം വോട്ടുകൾ ആവശ്യമാണ്, അല്ലെങ്കിൽ അതിലധികം വോട്ടുകൾ ആവശ്യം. പക്ഷേ ത്രികോണ മത്സരത്തിലേക്ക് വന്നാൽ ഒരുപക്ഷെ അൻപത്തി മൂന്നായിരം അൻപത്തയ്യായിരം വോട്ടുകൾ വരെ പിടിക്കുന്ന സ്ഥാനാർത്ഥിക്ക് വിജയസാധ്യത ഉണ്ട് എന്നുള്ളത്. അങ്ങനെയെങ്കിൽ അൻവർ കൂടി ത്രികോണ മത്സരത്തിലേക്ക് വരുന്നതോടെ ഒരു അൻവർ അനുകൂല തരംഗം തന്നെ അൻവർ ഉയർത്തിയ വിഷയങ്ങൾക്ക് സ്ത്രീകൾക്കും യുവാക്കൾക്കും ഇടയിലുണ്ടായ പിന്തുണ അടക്കം കണക്ക് കൂട്ടി അത്തരം ഒരു വിജയസാധ്യത ഉണ്ട് എന്ന് തന്നെയാണ് ഇപ്പോഴും തൃണമൂൽ ക്യാമ്പിന്റെ ആത്മവിശ്വാസം.
Okay, thank you Ashkar Ali കരിമ്പയാണ് വിവരങ്ങൾ നൽകുന്നത്.
ഇരുപത്തിമൂന്ന്.
പി വി അൻവറും ആ അർത്ഥത്തിൽ ഇരുപത്തയ്യായിരം വോട്ടുകളോളം പിടിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.